നെല്ലിയാമ്പതിയുടെ കാർഷിക വൈവിധ്യവും ഇക്കോ ടൂറിസം സാധ്യതകളും ആഗോളതലത്തിൽ ശ്രദ്ധേയമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന നാച്ചുറ ഇരുപത്തിയാറ് അഗ്രി ഹോർട്ടി ടൂറിസം ഫെസ്റ്റ് നാളെ മുതൽ ഒൻപത് വരെ നെല്ലിയാമ്പതി ഗവൺമെന്റ് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിൽ നടക്കും.
നെല്ലിയാമ്പതിയിലെ സർക്കാർ ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും പ്രാദേശിക കൂട്ടായ്മകളും സംയുക്തമായാണ് പരിപാടി നടത്തുന്നത്. മേളയുടെ ഉദ്ഘാടനം ഫെബ്രുവരി ആറിന് രാവിലെ പത്ത് മണിക്ക് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. K Babu M L A അധ്യക്ഷത വഹിക്കും. നെല്ലിയാമ്പതിയിലെ സർക്കാർ ഫാമിൽ സജ്ജമാക്കുന്ന വേദിയിൽ കാർഷിക പ്രദർശനവും വിപണന മേളയും അരങ്ങേറും. പ്രദർശന വിപണന സ്റ്റാളുകളുടെ ഉദ്ഘാടനം ഫെബ്രുവരി അഞ്ചിന് ഉച്ചയ്ക്ക് രണ്ടിന് ജില്ലാ കളക്ടർ മാധവിക്കുട്ടി എം എസ് നിർവഹിക്കും. ചടങ്ങിൽ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. നൂതന സാങ്കേതിക വിദ്യകളായ polyhouse farming, open precision farming, Vietnam model കുരുമുളക് കൃഷി, ഹൈ ഡെൻസിറ്റി പ്ലാന്റിംഗ് എന്നിവയെ അടുത്തറിയാൻ സന്ദർശകർക്ക് അവസരമുണ്ടാകും. സ്ട്രോബെറി, പാഷൻ ഫ്രൂട്ട്, ഓറഞ്ച് തോട്ടങ്ങൾക്കൊപ്പം ശീതകാല പച്ചക്കറി പ്ലോട്ടുകളും മേളയുടെ പ്രധാന ആകർഷണമാണ്. ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ് തുടങ്ങിയ കൃഷിരീതികൾ നേരിട്ട് മനസ്സിലാക്കാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിനോദവും വിജ്ഞാനവും കാഴ്ചകൾക്കപ്പുറം അറിവ് പകർന്നു നൽകുന്ന സെമിനാറുകൾ, ശില്പശാലകൾ, വിദ്യാർത്ഥികൾക്കും കർഷകർക്കുമായി സംഘടിപ്പിക്കുന്ന ക്വിസ് മത്സരങ്ങൾ എന്നിവ മേളയുടെ മാറ്റുകൂട്ടും. കുട്ടികൾക്കായി ചിത്രരചന, ഉപന്യാസ മത്സരങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ മത്സരങ്ങളും നടക്കും. വോളിബോൾ, വടംവലി തുടങ്ങിയ കായിക മത്സരങ്ങളും എല്ലാ ദിവസവും വൈവിധ്യമാർന്ന കലാപരിപാടികളോടെയുള്ള കലാസന്ധ്യയും അരങ്ങേറും. U T V news, Palakkad.